എൻ്റെ അടുത്തുള്ളത് ഒരു അത്ഭുത മനുഷ്യനാണ്. മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്തിനടുത്ത് അയങ്കലം എന്ന സ്ഥലത്ത് മെഡിക്കൽ സയൻസ് വരെ മരിച്ചു എന്ന് പറഞ്ഞ് തീരെഴുതി കബറ് കളച്ച് കബറിലേക്ക് വെക്കാൻ പോയ ഒരു മനുഷ്യൻ അവിടെ നിങ്ങളുടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടുന്നത് അവിടെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. മൂപ്പർക്ക് ഉണ്ടായ സംഭവം എന്താണെന്നുള്ളത് വിശദമായിട്ട് ചോദിക്കാം. അപ്പം അസിയാക്ക, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ആ
നിങ്ങളുടെ പേര് നൗഷാദ്.
നൗഷാദ്.
അതായത് അസിയാക്കാൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള റൈറ്റ് ഹാൻഡ് എന്ന് പറയാം അല്ലേ?
അതെ, സുഹൃത്ത് സുഹൃത്ത് ആ
നൗഷാദ് ഭായി എപ്പോഴും സുഹൃത്താണ്, ഒപ്പം ഉണ്ടാവുന്ന ആളാണ്.
ഞങ്ങൾ
ആ
അസിയാക്ക, എന്താണ് ഉണ്ടായത് ആക്ച്വലി?
ഒരു ദിവസം കാലത്ത് ഈ കാണുന്ന കഴുങ്ങിൽ നിന്ന് ഒരു കൊല അടക്ക പഴുത്ത് നിന്നിരുന്നു.
ആ
അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ ഇവിടെ വന്നു. ഒരു ആറ് മീറ്റർ കോണി ഉണ്ടായിരുന്നു, പന്ത്രണ്ടടി കോണി.
ആ ആ
ഒരു ആറ് മീറ്റർ ഞാൻ ഉപയോഗിച്ചിരുന്ന നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ഇരുമ്പിൻ്റെ തോട്ടി ഉണ്ടായിരുന്നു.
ആ
ആ തോട്ടി കൊണ്ട് ആ അടക്ക വലിച്ചു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കൂടെ ഒന്നര മീറ്റർ അകലെ കൂടെ eleven K V pass ചെയ്തിരുന്നു.
ഇത് ഇതിലേ ഇതിന് മേലെ കൂടെ ആ ആ ആ ആ
ആ ആ അതിൻ്റെ മേലെ കൂടെ eleven K V V pass ചെയ്തിരുന്നു. പറിക്കുന്ന സമയത്ത് തോട്ടി തട്ടി, തോട്ടി തട്ടി എന്നെ ഇലക്ട്രിക്കലിൻ്റെ പിന്നെ കറണ്ടടിച്ച് കറണ്ടടിച്ച് പിന്നെ എൻ്റെ രണ്ട് കൈ കത്തി, നിന്ന് കത്തി, ആ നിന്ന് കത്തി.
ആ എങ്ങനെ നിന്ന് കത്തി? ആ
പിന്നെ കാലിലും മാരകമായ പരിക്കുകൾ ഏറ്റു.
ആ
അങ്ങനെ പിന്നെ ഇത് സബ് സ്റ്റേഷനിൽ ഈ ഇലക്ട്രിക്കൽ ഇത് ട്രിപ്പായി.
അല്ല, eleven K V line നിങ്ങളുടെ ദേഹത്ത് ഇട്ട് പറഞ്ഞാൽ ആ സ്പോട്ടിൽ കരിയും.
കരിഞ്ഞു പോകുന്നു,
ആ കാര്യം അങ്ങനെയാണ് പറയുന്നത്.
ആ ആ
അപ്പോൾ പിന്നെ ഈ സബ് സ്റ്റേഷനിലിത് പിന്നെ ട്രിപ്പായി.
ആ ആ ഇവിടെ തട്ടി ഉടനെ.
ആ എടപ്പാൾ ട്രിപ്പായി.
ആ ആ ആ ആ
എടപ്പാൾ ട്രിപ്പായേക്ക് തറയിൽ വീണു.
ആ നിങ്ങൾ തറ വീഴും. അപ്പം അന്ന് വിട്ടു.
ആ തറയിൽ വീണു.
ആ
അപ്പോൾ ഇവിടെ പിന്നെ ഈ അടുത്തുള്ള വീട്ടുകാർ രണ്ട് പേര് ഇവിടെ ഉണ്ട്.
ആ
സൈനു പറഞ്ഞൊരു പയ്യനും ഖാദർ പറഞ്ഞൊരു പയ്യനും കൂടി ഇവർ ഈ സ്ത്രീകളെല്ലാവരും കൂടി സൗണ്ട് ഉണ്ടാക്കി.
ആ ആ ആ ആ
അപ്പോൾ ഇവർ ഓടി വന്ന് ഓടി വന്നിട്ട് വീട്ടിൽ വണ്ടി എടുത്ത് ആ വണ്ടിയിൽ കയറ്റി എടപ്പാൾ ഗോപിനാഥൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ ആ
അപ്പോൾ അവിടുന്ന് പിന്നെ അത്
അല്ല, അപ്പൊ കൊണ്ടുപോകുമ്പോൾ സമയത്തൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ട്?
ആ ഓർമ്മയുണ്ട്.
ഏ നിങ്ങളുടെ
ആ
ഓർമ്മ
ഓർമ്മ ഓർമ്മ
ഇല്ല, ഓർമ്മ ഒന്നും പോയിട്ടില്ല.
നഷ്ടപ്പെട്ടിട്ടില്ല.
ആ ഓർമ്മ ഉണ്ടായിരുന്നു.
ആ ഓർമ്മ പോയിട്ടില്ല. അപ്പൊ എന്താണ് അവസ്ഥ? നിങ്ങളുടെ കയ്യും കാലൊക്കെ ഫുള്ള് കത്തിപ്പോയിക്കാണ്, കരിഞ്ഞു പോയിക്കാൻ.
ഒരു മരവിപ്പ് മാത്രം.
ആ നിങ്ങൾ നിങ്ങളെ നിങ്ങൾ കാണണ്ടോ ഈ കൈയൊക്കെ കരിഞ്ഞ് കിടക്കണം ഒക്കെ കാണണ്ട്?
പിന്നെ ആ കൈയൊക്കെ കാണാണ്ട്, ആ കൈയൊക്കെ കാണാണ്ട്, കാലും കൈയൊക്കെ എനിക്ക് കാണാണ്ട് ഉണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ. എന്ത് എന്തായിരുന്നു നാട്ടിൽ ആ സമയത്തുള്ളത്?
നാട്ടിലെ അവസ്ഥ അയാൾ മരിച്ച് മരിച്ച് എന്നല്ല, കിഡ്നി വർക്ക് ചെയ്യണില്ലല്ലോ, ഉള്ളിലെ അവയവങ്ങളൊക്കെ വർക്കിംഗ് സ്റ്റോപ്പായി നിൽക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ ഇവിടെ കബർ വയ്ക്കാൻ നിങ്ങൾ മതാചാര കാര്യങ്ങളൊക്കെ ചെയ്തോളെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിവരം അറിയിച്ചപ്പോൾ ആ ആ പള്ളിയിൽ കബറൊക്കെ കുഴിച്ച് അതിനുള്ള സെറ്റപ്പ്.
ആ നിങ്ങൾ നിങ്ങൾ പരിപാടികളൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്ത്. ആ
പിന്നെ പിറ്റേ ദിവസമാണ് മുടിപ്പ് വരുന്നുണ്ട്, ചെറിയൊരു വർക്കിങ് വരുന്നുണ്ട് പറഞ്ഞിട്ട് പിന്നെ അടുത്ത് വർക്ക് ആ ചെറിയൊരു പ്രതീക്ഷ വരുന്നത്.
ആ ഒരു പ്രതീക്ഷ പ്രതീക്ഷ കിട്ടണേ. ആ ആ
അപ്പോൾ പിന്നെ
പറയാൻ കിട്ടില്ല അല്ലേ?
കിട്ടുന്നില്ല.
ആ ആ
അങ്ങനെ അത്ര മരിച്ച് എന്നുള്ള ആളുടെ തിരിച്ചു വന്നതല്ലേ.
ആ
അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ ചെറിയൊരു ഇത് വന്ന് നോക്കുമ്പോൾ പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് ഇനി രക്ഷപ്പെട്ടാൽ പോലും ആൾക്ക് ഒന്നിനും പറ്റാത്തൊരു കണ്ടീഷനിലാണ് രക്ഷപ്പെടുക.
ആ ആ ആ
ജസ്റ്റ് ഇങ്ങനെ ഒരാളായിട്ടുള്ളൊരു രൂപത്തിലേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
കൈ പോവും, കാല് പോവും. ഇപ്പം തന്നെ രണ്ട് കൈയും പോയി. കാല് നിങ്ങൾ കണ്ട ജസ്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അവസ്ഥ എന്നുള്ളത്.
ആ ആ
എന്നിട്ട് അതിന് ഒരു ആറ് മാസത്തിൻ്റെ മേലെ ഹോസ്പിറ്റലിൽ ഒരേ ഇതിൽ കിടന്ന്, എന്നിട്ട് അവിടുന്ന്
കിടന്ന് ആ ആ
ഹോസ്പിറ്റലിൽ ഒരു മാസത്തിൽ കൂടുതൽ I C U കിടന്ന്,
ഒരു മാസത്തിന് മേലെ I C യുവിൽ മാത്രം
I C യുവിൽ മാത്രം കിടന്നു.
I C യുവിൽ മാത്രം ഒരു മാസം മൂന്ന് ദിവസം കിടന്ന്.
ആ
കിടന്ന്.
അങ്ങനെ പിന്നെ വീട്ടിലോട്ട് കൊണ്ടു.
മോനിക്ക, ഈ വിഷയം ഫസ്റ്റ് കണ്ടത് ആ വീട്ടിലുള്ള താത്തയാണ്.
ആ ആ
ആ താത്താനോട് ചോദിച്ചാൽ നമുക്ക് കൂടുതൽ വിവരം അറിയാം.
ഓക്കെ ഓക്കെ.
കുഞ്ഞുമോ താത്ത, ആ കുഞ്ഞുമോ.
അപ്പോൾ അസിയേക്ക, നിങ്ങളുടെ തൊട്ട വളപ്പിലുള്ള കുഞ്ഞുമോൾ താത്തയാണ് ഈ അപകടം ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത് അല്ലേ?
ആ ആ അതെ.
താത്ത, എന്താ നിങ്ങളന്ന് കണ്ട്?
അന്ന് ഞാനേ എനിക്ക് അന്ന് പൊന്നാനി പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം അലക്കി, ഒമ്പത് മണി ആയിട്ടുള്ളൂ സമയം.
ആ ആ ആ
അപ്പം എൻ്റെ മോള് സ്കൂളിൽ കുട്ടികളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒമ്പത് മണിക്ക് വണ്ടി വന്നപ്പോൾ ഓളാണ് പുറത്തേക്ക് ഇറങ്ങിക്കണത്.
ആ
അപ്പം അതിൻ്റെ മുന്നേ കുട്ടി കരയുന്നുണ്ട്, പിന്നെ സ്കൂൾക്ക് പോകണില്ല എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്.
ആ ആ
അപ്പം ഞാൻ ഇനി കുട്ടി അവിടെ അപ്പുറത്ത് പണിക്കാരും ഉണ്ട്.
ആ
അപ്പം ഞാൻ ഓളാണ്ട് ആക്കട്ടക്ക് വേഗം വില്ലേജിൽ ഇവിടെ പോവാണ്ട് പൊന്നാനി താലൂക്കിൽ പോകാണ്ട് പറഞ്ഞിട്ട് ഞാൻ വേഗം തിരുമ്പാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കല്ലുമ്മലൊക്കെ തിരുമ്പോ ഹസി അങ്ങനെ അവിടെ നിന്ന് വരുന്നുണ്ട്. വെള്ളം എപ്പോഴും വെള്ളമല്ലേ ഇടാ.
ആ
അപ്പം അന്ന് അങ്ങനെ വരുന്നുണ്ട്, വരുന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എവിടേക്ക് പോയി ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ
അങ്ങനെ ഞാൻ തിരുമ്പിയും കൂടി നിൽക്കുമ്പോൾ ആ അവിടുന്ന് ഈ കല്ലുമ്പന്ന് അതാ കല്ലുമ്മ അങ്ങനെ തിരുമ്പി ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ തിരുമ്പുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു നമ്മൾ കമ്പി മുറിക്കുന്ന ശബ്ദം കേട്ട്.
അവിടുന്ന് ആ ആ ആ ആ
ഏ കമ്പി ഇങ്ങനെ മുറിക്കണ എന്നുള്ള ശബ്ദമല്ലേ അത് കേട്ടപ്പോൾ ഞാനിങ്ങനെ പൊന്തി തല അങ്ങോട്ട് പൊന്തിച്ചിട്ട് ഒന്നിങ്ങനെ നോക്കി.
ആ ആ
അപ്പോൾ ഹസിയാകുമ്പോൾ നിന്നിട്ട് ഇങ്ങനെ വിറക്കണ്, തല ഇങ്ങനെ ഇങ്ങനെ ആവുന്നുണ്ട്, അങ്ങോട്ടാ തിണ്ട നിൽക്കണ്.
ആ
അപ്പം ഇവിടുത്തെ നമ്മളെ കോണി അങ്ങോട്ട് ചാരി വെച്ചിരിക്കുക ഈ വളപ്പിന്ന് ഇവിടുത്തെയാണ് കോണി.
ആ ആ
അത് ഞാൻ കുറേ ദിവസമായി ആ അസിനെ കവുമ്മൽക്ക് ചാരി ചാരി വെച്ചിട്ട് അങ്ങനെ അതുമ്മേലൊന്ന് വിറക്കണപ്പോൾ അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ല.
ആ ആ
അസി കത്തണ് ഇങ്ങനെ പുകയ്യാണ്, തലേന്നൊക്കെ ഇങ്ങനെ പുക പൊന്തണ്.
ആ ആ ആ
അതിനോട് കൂടെ പിന്നെ എനിക്ക് എന്താ ചെയ്യണം, ഞാൻ അവിടെ ആ കുയ്യിൽ നിന്ന് അവിടെ രണ്ട് മൂന്ന് മാളുമാരുണ്ട്, പിന്നെ പെണ്ണുങ്ങളെ മാളുവിന് അത് മാളു മാളുവോ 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 എന്ന് വിളിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിന് എൻ്റെ ചീറിലിട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവർ എന്താന്ന് സംഭവം അറിയണില്ല, ഓലും ചീറുണ്ട്, എന്തോ അപകടമല്ലോ. അപ്പോൾ അവരെ വിചാരം കുട്ടി കിണറ്റിൽ ചാടിക്കണതാണ്. ഓല് ഇങ്ങനെ ഇങ്ങനെ വീണിട്ട് തല ഈ മതിലിതാ ഈ മതിലിൻ്റെ ഇങ്ങോട്ട് തല ഇങ്ങോട്ട് തൂങ്ങിക്കിടക്കുക ബാക്കിലേക്ക് തൂങ്ങിയിട്ട് പിന്നെ അവൻ അങ്ങോട്ട് തന്നെ വീണ്, ഇങ്ങനെ വീണിട്ട് പിന്നെ അങ്ങോട്ട് തന്നെ വീണ് ഇങ്ങനെ ചുരുണ്ട് കിടക്കുക അവിടെ, ചുരുണ്ട് കിടക്കുകയാണ് അവിടെ.
ഒലിച്ചിറങ്ങിക്കല്ലേ. ആ ആ
പിന്നെ എന്താ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റില്ലല്ലോ, ഓർമ്മ വരില്ലല്ലോ.
ആ
അങ്ങനെ ഓന് സൈന് വന്നിട്ട് ഓൻ വാരി എടുത്ത്, ഓൻ്റെ ധൈര്യട്ടാ, ആർക്കും തൊടാൻ പറ്റില്ല, പേടിയല്ലേ.
ആ ആ ആ
ഓൻ വന്ന് വാരി എടുത്തിട്ട് ഓനാണ്ട് കൊണ്ടുപോയത്. പിന്നെ എനിക്ക് ഞാൻ ആ കുയ്യിന്ന് ഇളകിയിട്ടില്ല. പിന്നെ പിന്നെ ഞാൻ വർക്കോർത്ത് തന്നെ ഇറങ്ങൂലായിരുന്നു പേടിച്ചിട്ട്.
ആ
അങ്ങനെ നിന്ന് മണക്കണ്ടായിരുന്നു, മണക്കുന്നുണ്ട് മനുഷ്യൻ്റെ ശരീരമാണ് കത്തിപ്പോകണത്.
കത്തിയിട്ടുള്ള മണല്ലേ.
പിന്നെ മണക്കണ്, കാറൊക്കെ കൊണ്ടുപോയ കാറ് കൂടി മണക്കിരുന്ന പറയുന്നത്.
ഓ എൻ്റെ അമ്മേ.
അങ്ങനെ ആ തിരിച്ചു കിട്ടൂല, അതന്നെ തിരിച്ചു കിട്ടൂല എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്.
നിങ്ങളൊരിക്കലും തിരിച്ചു കിട്ടൂല പറഞ്ഞിട്ടുള്ള അസിയാക്കയാണ് ഇപ്പോൾ അല്ലേ? അസിയാക്ക, ആ കുഞ്ഞുമോൾ താത്ത പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവം. എന്തായിരിക്കും ആ സമയത്തുള്ള സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ചിട്ടുണ്ടല്ലോ. തൊണ്ടയിൽ വെള്ളമല്ല, അമ്മാതിരി ഒരു സംഭവമല്ലേ.
ഇത് മാത്രമല്ല, എൻ്റെ കാലിലൊക്കെ മാരകമായ പരിക്കുകളേറ്റ്, പിന്നെ ഈ സൈഡിലുള്ള ഈ കാലിനും മാരകമായ, പിന്നെ ഇതിൽ നിന്ന് മസിൽസ് കട്ട് ചെയ്തിട്ടാണ് ഇതിൽ വെച്ചത്.
ഓ എൻ്റെ അമ്മേ. ആ
ഇതൊരു
ഇവിടെയൊക്കെ ആ സമയത്ത് കരിഞ്ഞു പോയതാണ് ഇതൊക്കെ.
ആ കരിഞ്ഞു പോയതാ. പിന്നെ ഇവിടെയൊക്കെ മേൽഭാഗത്തൊക്കെ കരിഞ്ഞുണ്ട്, കാലിൻ്റെ മുട്ടിൻ്റെ മേലുകളിൽ മേൽഭാഗത്തൊക്കെ കരിഞ്ഞുണ്ട്.
ആ ആ ആ ആ ആ ആ
ഇവിടെയൊക്കെ പിന്നെ മാംസം വെച്ച് തൊലി വെച്ച് പിടിപ്പിച്ചാണ്. പിന്നെ തൃശ്ശൂർ ജൂബിലിന്ന് നവീൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ് ഇത് ചെയ്തിരുന്നത്.
കണ്ടമാന സർജറി തന്നെ അല്ലേ? ഏ ആരാണ്?
തൃശ്ശൂർ ജൂബിലി നവീൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നത്.
ആ Okay okay.
കയ്യിൻ്റെ മുട്ട് വരെ കത്തി നശിച്ചു.
എന്താ eleven K V line തട്ടിയിട്ടൊക്കെ
പിന്നെ അങ്ങനെ ആ ആ ഇതാണ് കൈകളുടെ ഒരവസ്ഥ.
ഓ ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട്
പിന്നെ
ആ
അങ്ങനെ ഇത് തൊലികളൊക്കെ വെച്ച് പിന്നെ പാച്ച് ചെയ്ത് റെഡിയാക്കിയതാണ്.
ആ അല്ല, ഞാനിപ്പോൾ എന്താ അറിയോ, വേറെ ഒന്നും അറിയാം, ഈ ലിംബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ സംഗതികളൊക്കെ എനിക്കറിയാവുന്നതാണ്. ഞാൻ പക്ഷേ നിങ്ങൾ ഈ ഇവിടെയൊക്കെ ഇങ്ങനെ അനക്കണ് കണ്ടപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് പോയതാണെന്ന് വിചാരിച്ചില്ല.
ആ
അപ്പോൾ എങ്ങനെ ഇതിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ എങ്ങനെയാണ്?
ഇതിൻ്റെ മൂവ്മെൻറ്റ് പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിൽ സെൻസറുണ്ട്, അത് മസിൽസിന് കണക്റ്റ് ആവും.
ആ ആ
അപ്പോൾ ഇത് പിന്നെ ഇങ്ങനെ നിവർത്താനും ചുരുക്കാനും പറ്റും.
ആ ആ ഇങ്ങനെ നിങ്ങൾ ഈ മനസ്സിൽ വിചാരിക്കുമ്പോൾ ഇത്
ആ ഇത് മനസ്സിൽ ഉദ്ദേശിക്കുമ്പോൾ ബ്രെയിൻ മെസ്സേജ് കൊടുക്കും. അപ്പോൾ അതേപോലെ വർക്കാവും.
ആ ആ ആ ഇത് ഇത് പുതിയൊരു അറിവാണ് കേട്ടോ.
അപ്പോൾ ഓ ഓപ്പൺ ചെയ്യണം, ലോക്കാക്കണം.
ആ ഓക്കെ. ഇമ്മാതിരി ഒരു അപകടം ഉണ്ടായിട്ട് നിങ്ങൾ ഈ I C യുവിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഇതിനൊപ്പം സപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ആരാണ്ടായിരുന്നു?
ഒപ്പം സപ്പോർട്ട് ചെയ്യാനായിട്ട് പിന്നെ നമ്മളെ ഒരു കൂട്ടം സുഹൃത്തുക്കളും നാട്ടുകാരുടെ സപ്പോർട്ടും പിന്നെ കൂട്ടുകാരുടെ സപ്പോർട്ടും കുടുംബത്തിൻ്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ഒക്കെ ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഒരു അറുപതിൽ കൂടുതൽ ആളുകൾ ഹോസ്പിറ്റലിൽ ദിനം പ്രതി രണ്ടാൾ വെച്ചിട്ട് നിൽക്കണം.
ആ
അതവർ സുഹൃത്തുക്കളെല്ലാം കൂടി ചേർന്നിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ട് ഓരോ ദിവസം രണ്ടാൾ പിന്നെ വീതം ഹോസ്പിറ്റലിൽ ഒരാൾ ഉള്ളിൽ ഒരാൾ പുറത്തും ആയിട്ട് നിന്നിരുന്നു.
ആ ഓരോ ദിവസവും രണ്ട്. ആ ആ
പിന്നെ നമ്മളെ മോനും കുറേ സമയം മോനും നിന്നിരുന്നു.
ആ
പിന്നെ എപ്പോഴെങ്കിലും മോനിക്ക് പിന്നെ പുറത്ത് പോരുമ്പോൾ അപ്പോൾ ഈ സുഹൃത്തുക്കൾ തന്നെ ഈ എൻ്റെ അടുത്ത് നിൽക്കും.
നിൽക്കുക.
പിന്നെ പുറത്ത് കണ്ടിന്യൂ ആയിട്ട് ആ അതെ ആ ആ ടൈം ഷെഡ്യൂൾ ചെയ്തിട്ട് നിൽക്കുകയായിരുന്നു.
കൂട്ടുകാരനെ ടൈം സ്കെഡ്യൂൾ ചെയ്ത് നിൽക്കായിരുന്നു അല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
അത് സൈനുദ്ദീൻ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തുണ്ട്.
ആ
അവൻ പിന്നെ ഈ ആളുകളെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ട് കൂട്ടായിട്ടുള്ളതാണ്.
ആ
അപ്പോൾ വിളിച്ചിട്ട് ഇന്ന ദിവസം ഇന്ന ആൾ നിൽക്കണം എന്നറിഞ്ഞിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ട് ആ ആളുകളെ നിർത്തിയിരുന്നു.
അങ്ങനെ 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 അറേഞ്ച് ചെയ്തിട്ട് എത്ര കാലം നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നു ശരിക്കും?
ഞാൻ ഒരു മാസം മൂന്ന് ദിവസമാണ് ഹോസ്പിറ്റലിൽ കിടന്നത്, I C യുവിൽ കിടന്നത് I C യുവിൽ കിടന്നത്.
ഹോസ്പിറ്റലിൽ കിടന്നു ടോട്ടൽ. ആ ആ അത് കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലേക്ക്
അത് കിടന്നിട്ട് പിന്നെ ഡിസ്ചാർജ് ആവുക ചെയ്തത്.
ചെയ്ത്.
വീട്ടിൽ വന്നിട്ട് പിന്നെ ആറ് മാസത്തിൽ കൂടുതൽ പിന്നെ ഒരു വർഷ ഒരു വർഷത്തോളം പുറത്തിറങ്ങാതെ തന്നെ ഇരുന്നിട്ടുണ്ട്. ഒരു വർഷത്തിൻ്റെ അടുത്ത് പുറത്തിറങ്ങാതിരുന്നിട്ടുണ്ട്.
ആ ആ ഓക്കെ. ആ ആ
പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പുറത്തിറങ്ങാനൊക്കെ തുടങ്ങിയത്.
ഓക്കെ. നടക്കലൊക്കെ എങ്ങനെയായിരുന്നു?
നടക്കൽ ആദ്യമൊക്കെ നടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ നടക്കുമ്പോൾ കാല് ശരിക്ക് ഇതായിരുന്നില്ല.
ആ
ഈ ചെറുപ്പത്തിൽ കുട്ടികൾ നടക്കുന്ന ഒരു കണ്ടീഷനിലിരുന്നു.
ആ ആ പിച്ച വെച്ചിങ്ങനെ നടക്കണ വീടൊക്കെ.
അപ്പോൾ വീണി വീണിരുന്നു. അപ്പോൾ വീഴുമ്പോൾ പിന്നെ കാല് പൊന്തിക്കണമെന്ന് എനിക്ക് തോന്നും, പക്ഷെ കാല് നിലത്തുനിന്ന് പൊന്തിയിട്ടുണ്ടാവില്ല.
ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ വീഴും. പിന്നെ അങ്ങനെ ഞാൻ എഴുന്നേൽക്കും, വീണ്ടും പിന്നെ നടക്കും.
അങ്ങനെ
അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ കാലായിട്ട് എക്സസൈസും എല്ലാം ചെയ്ത് പിന്നെ സ്റ്റെപ്പ് കയറാനും ഇതിനൊക്കെ തുടങ്ങി.
ആ
അങ്ങനെ ആക്റ്റീവാക്കിയെടുത്താണ്.
ഓക്കെ.
പിന്നെ എനിക്ക് പുറത്തിറങ്ങാനൊക്കെ തുടങ്ങിയേക്ക് പിന്നെ ഈ ഇലക്ട്രോണിക് കൈ വെച്ചു.
ആ
ഇലക്ട്രോണിക് കൈ വെച്ചതിൻ്റെ ശേഷം പിന്നെ പുറത്തിറങ്ങാനൊക്കെ നോക്കിയേക്ക് പിന്നെ ഇനി ഇപ്പം ഇതുപോലെ ആയാൽ പോരല്ലോ, അപ്പോൾ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗ്ഗങ്ങൾ കണ്ടെത്തണ്ടേ എന്നുള്ള നിലക്ക് പിന്നെ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി.
ആ ആ ആ
അപ്പോൾ ഞാൻ ഇങ്ങനെ ഒഴുക്കിൽ ഒഴുക്കിലൂടെ പോകുന്ന ഒരു ചെടി ആയി മാറണ്ട, ഒഴുക്കിനെതിരെ വേണ്ടി നീന്താൻ ഞാൻ ശ്രമിക്കണം എന്ന് കരുതി അങ്ങനെ ഒഴുക്കിനെതിരെ നീന്താൻ തുടങ്ങി.
ഉം ഉം
അങ്ങനെ ഞങ്ങൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇബ്രാഹിം എന്ന് പറഞ്ഞ ആൾ, അങ്ങനെ പുള്ളീനായിട്ട് സംസാരിച്ച് അങ്ങനെ പുള്ളി പിന്നെ ഒരു പുള്ളിയുടെ ബിൽഡിംഗ് ഉണ്ട്.
ആ ആ
ആ ബിൽഡിങ്ങിൽ ഒരു സ്ഥാപനം അഞ്ജലി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അയങ്കൽ അഞ്ജലി പറഞ്ഞ സ്ഥലത്ത് അതിൽ സ്ഥാപനമിട്ട് സ്ഥാപനമിട്ട് ഇപ്പോൾ
ആ ആ എന്ത് എന്ത് സ്ഥാപനമായിരുന്നു?
അത് സ്റ്റീൽ വിൻഡോസ്, പിന്നെ ഈ ഡോർസ്, സ്റ്റീൽ ഡോർസുകൾ, അതിൻ്റെ ഒരു സ്ഥാപനങ്ങളിട്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തു തന്നാൽ നിങ്ങൾക്ക് കഴിയുമോ എന്ന് തോന്നി, കഴിയുമോ എന്ന് ചോദിച്ചിരുന്നു.
ആ ആ
പിന്നെ അതിങ്ങനെ ഈ ഷോപ്പ് തുടങ്ങി തന്നാൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചിരുന്നു.
ഓക്കെ, കൊണ്ടു നടക്കാൻ പറ്റുമോ? ആ
അപ്പോൾ ഞാൻ ഞാൻ ആലോചിച്ചിട്ട് വിവരം പറയാൻ ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം പിന്നെ ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ചിന്തിച്ച്, അള്ളാഹു പിന്നെ നൂറിൽ പരം കഴിവുകൾ ഓരോ മനുഷ്യനും കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം
അതിൽ നിന്ന് രണ്ട് കഴിവുകൾ നഷ്ടപ്പെട്ട് എന്ന് കരുതിയിട്ടുണ്ട്, രണ്ട് കൈക്ക് അപകടം പറ്റിയിട്ടുള്ളൂ. ആ രണ്ട് കൈകൾ നഷ്ടപ്പെട്ട് എന്ന് കരുതിയിട്ട് തൊണ്ണൂറ്റിയെട്ടെണ്ണം ഉപേക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് മനസ്സിലാക്കി ഇതിനെ മറികടക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ആ ഷോപ്പ് തുടങ്ങാൻ പറഞ്ഞ് തുടങ്ങാൻ പറഞ്ഞ് ഉദ്ഘാടനം കഴിച്ച് മുന്നോട്ട് കുതിക്കാൻ തുടങ്ങി.
ഉം ആ ഏറ്റെടുത്ത് തുടങ്ങി. ആ
പിന്നെ ആ ഷോപ്പിൽ പോകാൻ പിന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററിൻ്റെ അപ്പുറമുണ്ട് അകലുണ്ട്.
ആ ആ
അപ്പോൾ അവിടേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായതിൻ്റെ പേരിൽ പിന്നെ എനിക്ക് ബൈക്കിലോ ഒന്നും പോകാൻ പറ്റാണ്ട് ബസ്സിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ ഒരു വണ്ടി മേടിച്ച് അങ്ങനെ ഡ്രൈവിങ് എനിക്ക് ആദ്യം ലൈസൻസ് ഉണ്ട്, വിദേശ ലൈസൻസും ഇന്ത്യൻ ലൈസൻസും ഉണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അത് ഈ കൈ പോയേക്ക് കട്ടായിരുന്നു.
ഓക്കെ. ആ
അപ്പോൾ അതിന് എം വി ഐമാരനെ കണ്ടു, സംസാരിച്ചു.
ആ
പിന്നെ ഈ വണ്ടി ആൾട്രേഷൻ ചെയ്യണമെന്നറിഞ്ഞു.
ആ
പിന്നെ കൈ മറ്റേ അഡോപ്റ്റർ വെഹിക്കിളാക്കി മാറ്റണമെന്നറിഞ്ഞ് അങ്ങനെ അതിന് വേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്ത് അഡോപ്റ്റർ വെഹിക്കിളാക്കി ആർ സി മാറ്റി.
ആ ആ
പിന്നെ എനിക്ക് ലൈസൻസിന് വേണ്ടിയിട്ട് ഞാൻ അപേക്ഷിച്ചു, പൊന്നാനി ആർ ടി ഓഫീസിൽ അപേക്ഷിച്ചു.
ആ
അങ്ങനെ അവിടെ പോയി ടെസ്റ്റുകളും കാര്യങ്ങളും ഇതെല്ലാം കൊടുത്ത് സ
ഈ ഓടിക്കണ സമയത്ത് എങ്ങനെ ഈ കൈ വെച്ചിട്ടാണോ?
അല്ല കൈ കൈ ഊരി വെച്ചിട്ടാണ് ആ കൈ ഊരി വെച്ചിട്ടാണ് ഞാൻ ഓടിക്കാറ്.
ഇല്ലാണ്, ഊരിയിട്ടാണ് ഊരിയിട്ടാണ്. ആ ആ
അങ്ങനെ എല്ലാ ടെസ്റ്റുകളും എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ എനിക്ക് ലൈസൻസ് പാസ്സായി കിട്ടി.
ആ ആ അല്ല സിയാക്ക, നിങ്ങൾ ഈ കൈ വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നടക്കണ്ട.
ഞാൻ ചായ കുടിക്കാറുണ്ട്.
ആ, കൈ പിടിച്ചിട്ട്.
പിന്നെ ആ ഒരു സ്പൂണുണ്ട്, ആ സ്പൂൺ വെച്ചിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട്.
ആ ആ ആ
പിന്നെ സൈക്കിൾ വരെ ഞാൻ ഓടിച്ച് നോക്കിയിട്ടുണ്ട്.
ഇത് ഈ കൈ കൊണ്ട് സൈക്കിൾ ഓടിച്ച് നോക്കിയിട്ടുണ്ട്?
ആ ഈ കൈ വെച്ചിട്ട് സൈക്കിൾ വരെ ഓടിച്ച് നോക്കിയിട്ടുണ്ട്.
സൈക്കിൾ ഓട്ടിയിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ആ സൈക്കിൾ എപ്പോഴും ചവിട്ടും.
പിന്നെ ഈ ഇത് ഇലക്ട്രോണിക് ആയതിൻ്റെ പേരിൽ ചില പിന്നെ വെള്ളം തത്തുന്നതിന് ചില തടസ്സങ്ങളുണ്ട്.
ആ,
അപ്പോൾ അതിൻ്റെ പേരിൽ ബാത്റൂമുകൾ മാതിരി കുളിക്കുന്ന സ്ഥലങ്ങൾ അതൊക്കെ അപ്പോൾ അത്രയും ഭാഗങ്ങളിൽ ഞാൻ ഇത് ഉപയോഗിക്കാറില്ല, ഊരി വെക്കാറാണ്.
തടസ്സങ്ങളും കാര്യം. ആ ആ ഊരി വെക്കാറ്. അസേക്കാ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു. ആ അപകടത്തിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണ്?
എനിക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കൊടുക്കാനുള്ളൊരു മെസ്സേജ് പറഞ്ഞാൽ, എനിക്ക് ഇലക്ട്രിക് ലൈൻ എൻ്റെ അബദ്ധത്താൽ സംഭവിച്ചു പോയി.
ആ ആ
പിന്നെ ദീർഘായുസിൻ്റെ പേരിൽ അള്ളാഹു ദീർഘായുസ് തന്നതിൻ്റെ പേരിൽ ഞാൻ രക്ഷപ്പെട്ടുകയും ചെയ്തു.
ആ
പക്ഷേ ഇപ്പോൾ ഈ വരിസക്കാല സമയമാണ്, ഈ മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് ഈ പല ലൈനുകളും അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ടും എർത്തും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും, ഷീറ്റ് കെട്ട വീടുകൾ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പോകുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലായിടത്തും നനഞ്ഞുണ്ടാവും, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാനിത് അടക്ക പറിക്കാൻ പോയതാണ്. പക്ഷേ സ്വർണം കായ്ക്കുന്ന ഒരു വൃക്ഷമാണ് ഈ ലെവൻ കെ ലൈനിൻ്റെ അടുത്തുള്ള ചെങ്കിൽ പോലും നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കരുത്, അത് വേണ്ട നിൽക്കുക വേണ്ടത്. ഈ ഞാൻ ഇരുമ്പിൻ്റെ തോട്ടി ഉപയോഗിച്ചിട്ട് ഇനി മേലിൽ ആരും ഇത് ചെയ്യരുത്. ആ ഒരു സന്ദേശമാണ് എനിക്ക് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്. പിന്നെ ഇതുകൊണ്ടിപ്പോൾ എൻ്റെ രണ്ട് കൈ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് ഞാനൊരിക്കലും തളർന്നിട്ടില്ല. ഞാൻ ആ വിഷയം മെയിൻറ്റെയിൻ ചെയ്യാറില്ല. പക്ഷേ നമുക്കെന്താ ചെയ്യാൻ പറ്റുക എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് കുതിക്കാറ്.
അപ്പം ചങ്ങന്മാരെ, ഇതിനും മേലെ വേറൊന്നും പറയാനില്ല. നമ്മുടെ അസിയാക്ക നമുക്കെല്ലാം ഒരു മാതൃകയാണ്. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ.